പത്തനംതിട്ടയിലെ മുതിർന്ന സി പി എം നേതാവ് എ പത്മകുമാർ ഉയർത്തിയ പദവി വിവാദം ഇന്ന് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തേക്കും. തെറ്റുപറ്റിയെന്ന് പത്മകുമാർ തുറന്ന് സമ്മതിച്ചെങ്കിലും പാർട്ടിയെ പ്രതിസന്ധി പ്രതിസന്ധിയിലാക്കിയതിൽ നടപടി വരും. സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയോടെ പിന്നീടാകും നടപടി തീരുമാനിക്കുക. എ വി ജയശങ്കർ ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി ചേരുന്നു പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Good morning S K. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസമായി സി പി എം രാഷ്ട്രീയത്തിൽ പത്മകുമാറും പത്മകുമാർ ഉയർത്തിവിട്ട വിവാദങ്ങളും വലിയ തോതിൽ ചർച്ചയാകുകയാണ്. ഇന്നെന്തായാലും പത്തു മണിയോടുകൂടി പത്തനംതിട്ടയിലെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി യോഗം ചേരും. ഈ യോഗത്തിൽ അജണ്ടയിൽ പത്മകുമാറിൻ്റെ വിവാദങ്ങൾ, പത്മകുമാർ ഉയർത്തിവിട്ട പ്രശ്നങ്ങളില്ല. പക്ഷേ ഏതെങ്കിലും ഒരു അംഗം ഈ വിഷയം ഉയർത്തിയാൽ ഇത് ചർച്ച ചെയ്യാമെന്നാണ് ജില്ലാ നേതൃത്വത്തിൻ്റെ തീരുമാനം. കാരണം ഈ യോഗം നേരത്തെ കൂട്ടി തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രതിനിധികൾ ഈ യോഗത്തിലെത്തില്ല. സംസ്ഥാന കമ്മിറ്റികൾ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നായിരുന്നു നേരത്തെ ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏതെങ്കിലും പ്രതിനിധി ഈ വിഷയം ഉന്നയിച്ചാൽ ഈ യോഗം ഇക്കാര്യം ചർച്ച ചെയ്യും. അതിനുശേഷം ഈ ഇതുമായി ബന്ധപ്പെട്ട തുടർ തീരുമാനങ്ങൾ സംസ്ഥാന നേതൃത്വത്തിൻ്റെ സാന്നിധ്യത്തിലായിരിക്കും സ്വീകരിക്കുക. അതെന്തായാലും സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അക്കാര്യത്തിലൊരു നീക്കുപോക്കൊക്കെ ഉണ്ടാവുക. എന്തായാലും തൽക്കാലം ഈ ഇദ്ദേഹത്തിനെതിരെ, പത്മകുമാറിനെതിരെ കടുത്ത നടപടികളിലേക്ക് പാർട്ടി കടക്കാനുള്ള സാധ്യതയില്ല. കാരണം അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം തൻ്റെ മുൻ പ്രസ്താവനകൾ ട്വൻറ്റി ഫോറിനോടിൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് തിരുത്തുന്ന സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം അതെല്ലാം തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് അംഗീകരിക്കുകയും ചെയ്തു. എന്തായാലും അതുകൊണ്ട് തന്നെ കടുത്ത നടപടിയിലേക്ക് പോകുന്ന കാര്യമില്ല. പക്ഷേ ഒരു വിഭാഗം നേതാക്കൾക്ക് പത്മകുമാറിനെതിരെ മാതൃകാപരമായ നടപടിയെടുക്കണമെന്ന ഒരു ആവശ്യമുണ്ട്. കാരണം ഇത്തരത്തിലൊരു കേഡർ നീങ്ങിയാൽ അത് സംഘടനയുടെ അച്ചടക്കത്തെ, സംഘടനാ ചട്ടക്കൂടിനെ ബാധിക്കുമെന്ന് അവർ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നടക്കുന്ന യോഗം മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. എങ്കിൽ പോലും ഏതെങ്കിലും ഒരു നേതാവ്, ഇതിൽ പങ്കെടുക്കുന്ന പ്രതിനിധി വിഷയം ഉയർത്തിയാൽ അത് ചർച്ച ചെയ്യും, ചർച്ച ചെയ്യേണ്ടി വരും. അങ്ങനെ ചർച്ച ചെയ്താൽ പോലും ഇതിലൊരു തീരുമാനത്തിലേക്ക്, ഒരു നടപടിയിലേക്കൊന്നും ഈ യോഗം ഇന്ന് കടക്കില്ല. അത് സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരിക്കും. എന്തായാലും പത്മകുമാറിനെ പാർട്ടി എങ്ങനെ ഇനി നിലനിർത്തുന്നു, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെ വരുതിക്ക് നിർത്തും, അദ്ദേഹത്തോട് പാർട്ടി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതൊക്കെ ഇനി കണ്ടറിയണം. ആ ട്വിസ്റ്റുകളൊക്കെ തന്നെ അതുപോലെ അവിടെ നിലനിൽക്കുന്നുണ്ട്. S K N.
Thank you. A V ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.